നമസ്കാരം. ഭരിച്ചു ഭരിച്ചു മുടിക്കുക എന്നത് അക്ഷരാർത്ഥത്തിൽ നടപ്പാകുന്ന സംസ്ഥാനമാണ് തമിഴ്‌നാട്. കുടുംബാധിപത്യം നിലനിർത്താൻ dmk സർക്കാർ എന്തും ചെയ്യും. ചില വോട്ട് ബാങ്കുകളെ പ്രീണിപ്പിക്കാൻ മറ്റു ചിലരെ അപഹസിക്കും. അഴിമതി മറയ്ക്കാൻ ഭരണഘടനാ സ്ഥാപനങ്ങളോടുള്ള ഇഷ്ടക്കേട് പ്രകടിപ്പിക്കും. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനുള്ള ഉദാഹരണമായിരുന്നു സനാതനധർമ്മത്തെ അപഹസിച്ചുള്ള dmk നേതാക്കളുടെ പ്രസ്താവനകൾ. ദ്രാവിഡ സ്വാതന്ത്ര്യത്തെ ഉണർത്താനും ആ ജനതയെ ചൂഷണം ചെയ്യാനുമാണ് ഈ വികാരം അവർ എപ്പോഴും ഉയർത്തുന്നത്. ഈ നടപടികളുടെ ഭാഗമായി തമിഴ്‌നാട്ടിലെ ഒരു ക്ഷേത്രം തകർത്തിരിക്കുകയാണ് dmk സർക്കാർ. വില്ലുപുരത്തെ അമ്മൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് തകർത്തത്. ജില്ലാ ഭരണകൂടത്തിന്റെ നടപടിയിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. വഴുതറെഡ്ഡി കോളനി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം അനധികൃതമായാണ് നിർമ്മിച്ചതെന്ന് ആരോപിച്ചായിരുന്നു ക്ഷേത്രം പൂർണ്ണമായും തകർത്തത്. കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാനുള്ള കോടതി ഉത്തരവിനെ പിൻപറ്റിയാണ് നടപടി. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഭക്തരുടെ എതിർപ്പ് വകവയ്ക്കാതെ നൂറിലധികം പോലീസുകാരെ വിന്യസിച്ചായിരുന്നു ക്ഷേത്രം ഇടിച്ചത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ താമസിക്കുന്ന പ്രദേശമാണ് വഴുതറെഡ്ഡി കോളനി. തുടക്കത്തിൽ ചെറിയ രീതിയിൽ അമ്മൻ പ്രതിഷ്ഠ സ്ഥാപിച്ചായിരുന്നു ആരാധന തുടങ്ങിയത്. പിന്നീട് പ്രദേശവാസികൾ ഫണ്ട് സ്വരൂപിച്ച് പത്ത് സെന്റ് ഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നു. രണ്ടു വർഷം മുമ്പാണ് കുംഭാഭിഷേക ചടങ്ങുകളോടെ പ്രതിഷ്ഠ നടത്തിയത്. പൊളിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ടവരെ അറിയിക്കുകയോ മുന്നറിയിപ്പ് നോട്ടീസ് നൽകുകയോ ചെയ്തിട്ടില്ലെന്ന് പ്രദേശവാസിയായ രാംപ്രസാദ് പറയുകയുണ്ടായി. ക്ഷേത്ര നികുതി, വൈദ്യുതി ബില്ലുകൾ, ജലനികുതി എന്നിവ സ്ഥിരമായി അടയ്ക്കുന്നുണ്ട്. ഭക്തരുടെ വികാരം മാനിക്കാതെ ക്ഷേത്രം പൊളിച്ചുമാറ്റിയ ജില്ലാ ഭരണകൂടം വാണിജ്യ സ്ഥാപനങ്ങളുടെ കയ്യേറ്റങ്ങൾക്ക് സംരക്ഷണം നൽകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ dmk സർക്കാർ കാണിക്കുന്ന ഇരട്ടത്താപ്പിനെതിരെ കടുത്ത പ്രതിഷേധമാണ് വിശ്വാസികൾക്കിടയിൽ ഉയർന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ dmk നേതാക്കൾ കാണിച്ചതെല്ലാം വെറും പ്രഹസനമാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇതാദ്യമായല്ല dmk സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് dmk സർക്കാരിന്റെ ജനസേവനം. അത് കഴിഞ്ഞാൽ ഒരു പുല്ല് വില പോലും ജനങ്ങൾക്ക് നൽകില്ല എന്നുള്ളതിന് തെളിവാണ് ഇതൊക്കെ. ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞതോടെ തനി സ്വഭാവം പുറത്തിറക്കാൻ തുടങ്ങി. ഇനി ഇതും കാണിക്കും, ഇതിൽ അപ്പുറവും കാണിക്കും. അതിൽ വലിയ അത്ഭുതവുമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് അന്തർദേശീയ മുരുകൻ ഫെസ്റ്റും കോൺഫറൻസും ഒക്കെ നടത്തിയ ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഇനിയും dmkയുടെ വഴിവിട്ട നടപടികൾ കാണാൻ കിടക്കുന്നതേയുള്ളൂ. Web desk Tatwamayi News.